ഇന്നത്തെ വീഡിയോ ആണ് വളരെ സ്പെഷ്യൽ വീഡിയോ ആണ്. ഈ പോയ നേരെ പോകുന്ന മുല്ലക്കൊടിയിലേക്കാണ്. മുല്ലക്കൊടിയിലെ വശ്യസുന്ദരമായ പുഴക്കരയിലെ ഒരു പുണ്യഭൂമി. നമുക്ക് യാത്ര തുടങ്ങാം. ഞങ്ങളുടെ നാട്ടിലേക്ക് ഓളത്തോടു കൂടി ഒരു തരം തണുത്ത കാറ്റ് വീശാറുണ്ട്. മഞ്ഞവെയിലിനോടൊപ്പം ആ കാറ്റ് കമ്മ്യൂണിസ്റ്റ് പച്ചച്ചെടികളെ ചുംബിക്കാറുമുണ്ട്. ആ സമയത്ത് നമ്മുടെ മനസ്സിലൊരു ആനന്ദം വരും. വർഷത്തിലൊരിക്കൽ ജാതി മത അതിർത്തി വരമ്പുകളില്ലാതെ നമ്മളെല്ലാം ഒരു മനുഷ്യരാണെന്ന യാഥാർത്ഥ്യത്തെ ഓർമ്മിപ്പിക്കുന്ന മൂന്നാല് രാവുകളുടെ സംഗമ ഭൂമിയിലേക്ക് നിങ്ങൾ യാത്രയാവും. ആയർമ്പ് ആർച്ച എന്ന് ഞങ്ങൾ വിളിച്ചിരുന്ന ആയർമനമ്പ് മന്നാമക്ക മുറൂസിന്റെ നിത്യത ഞങ്ങൾക്ക് തൊട്ടരികിലെത്തിയിരിക്കുന്നു. നേരത്തെ ഞാൻ പറഞ്ഞ ഓളത്തോടെയുള്ള കാറ്റും കമ്മ്യൂണിസ്റ്റ് പച്ചകൾ പോടുന്നതും ഈ ആനന്ദകാലത്തെ വരവറിയിച്ചുകൊണ്ട് തന്നെയാണ്. ഇന്ന് ഞാൻ നടക്കുകയാണ് ഒരു പ്രദേശത്തിന്റെ ആയിരം മുൻപ് മക്കാമിന്റെ അരികിലേക്ക്. കുറേയേറെ ഓർമ്മകളും നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് സ്വാഗതം, എന്റെ പ്രിയപ്പെട്ടവർക്ക് സ്വാഗതം. പുണ്യഭൂമിയിലേക്കുള്ള യാത്ര തുടരുന്നു. കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.